നമസ്കാരം. മാനസരോവർ തീർത്ഥാടനം പവിത്ര കൈലാസ ദർശനവും മുടക്കിയ ചൈനീസ് ധാർഷ്ട്യത്തിന് ലിപുലേഖ് കുന്നിലേക്ക് പാതയൊരുക്കി india മറുപടി കൊടുക്കുകയാണ്. ഇനി ചൈനയുടെ അനുമതിയില്ലാതെ തീർത്ഥാടകർക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ കൈലാസം കാണാനുള്ള അവസരം ഒരുങ്ങിയിരിക്കുകയാണ്. ടിബറ്റിലാണ് കൈലാസ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അപൂർവ അവസരമാണ് ഒരുങ്ങുന്നത്. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഉത്തരാഖണ്ഡിലെ ലിപുലേഖ് ചുരത്തിൽ വ്യൂ പോയിന്റിലൂടെയാണ് വിശ്വാസികൾക്ക് കൈലാസം നേരിട്ട് കാണാൻ സാധിക്കുക. ഉത്തരാഖണ്ഡിലെ പിത്തോറഗഡ് ജില്ലയിലെ വ്യാസ് താഴ്വരയിലാണ് സമുദ്രനിരപ്പിൽ നിന്ന് പതിനെണ്ണായിരത്തി മുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ലിപുലേഖ് ചുരമുള്ളത്. ടിബറ്റൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് china, india, നേപ്പാൾ എന്നീ രാജ്യങ്ങളുടെ സംയുക്ത അതിർത്തിയിൽ നിന്ന് നൂറ് കിലോമീറ്ററോളം വടക്കായാണ് കൈലാസ പർവ്വതമുള്ളത്. പിത്തോറഗഡ് ജില്ലയിലെ നാബിദാങ്ങിലെ K M V N huts മുതൽ ചൈനീസ് അതിർത്തിയിലെ ലിപുലേഖ് ചുരം വരെയുള്ള പാത തീർത്ഥാടകർക്കായി തുറക്കുന്നതോടെയാണ് കൈലാസം ഇന്ത്യയിൽ നിന്ന് നേരിട്ട് കാണാനുള്ള സുവർണ അവസരമൊരുങ്ങുക. ഇതുവഴി കൈലാസത്തിലേക്കുള്ള പാത കോവിഡ് വ്യാപനത്തോടെ അടച്ചിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ അവസാനിച്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ പാത തുറക്കാൻ china തയ്യാറായിട്ടില്ല. നിലവിൽ ദർച്ചുലയിൽ നിന്ന് ലിപുലേഖ് വരെ വാഹനത്തിൽ എത്തുന്ന തീർത്ഥാടകർക്ക് എണ്ണൂറ് മീറ്റർ കാൽനടയായി സഞ്ചരിച്ചാൽ കൈലാസ വ്യൂ പോയിന്റിൽ എത്താം. ഇവിടെ നിന്ന് കൈലാസ പർവ്വതവും ഓം പർവ്വതവും വ്യക്തമായി കാണാൻ സാധിക്കും. ഹിമാലയ പർവ്വതത്തിന്റെ ടിബറ്റിലേക്ക് നീണ്ടുകിടക്കുന്ന ഭാഗമാണ് കൈലാസ പർവ്വതം. ദില്ലിയിൽ നിന്ന് എണ്ണൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്നും ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ ഉയരത്തിലാണ് കൈലാസം സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ നീളം കൂടിയ നദികളായ സത്ലജ്, ബ്രഹ്മപുത്ര, കർണാലി തുടങ്ങിയവയുടെ ഉത്ഭവസ്ഥാനത്താണ് കൈലാസ പർവ്വതം. ഹിന്ദുമത സങ്കല്പത്തിൽ കൈലാസം ശിവന്റെ വാസസ്ഥാനമാണ്. ബുദ്ധ ജൈന മതക്കാർക്കും ഇവിടം ഏറെ പുണ്യകേന്ദ്രമാണ്. ഈ പർവ്വതത്തിനു ചുറ്റും പ്രദക്ഷിണം നടത്തിയാൽ പാപമോക്ഷം ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. വിശ്വാസപരമായ കാരണങ്ങൾ അടക്കം ചൂണ്ടിക്കാണിച്ച് കൈലാസ പർവ്വതത്തിൽ കയറുന്നത് നിരോധിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള കാലത്താണ് കൈലാസ തീർത്ഥാടനം നടക്കുന്നത്. കൈലാസ മാനസരോവർ യാത്രയ്ക്ക് നിലവിൽ സിക്കിമിലൂടെയും കാഠ്മണ്ഡുവിലൂടെയും രണ്ട് പാതകളാണുള്ളത്. ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് കൈലാസ യാത്രയ്ക്ക് വേണ്ടി സാധുതയുള്ള പാസ്പോർട്ടും നിർദ്ദിഷ്ട ചൈനീസ് വിസയും ആവശ്യമാണ്. കൈലാസ പർവ്വതത്തിന് ചുറ്റുമുള്ള പാതയ്ക്ക് അൻപത്തിരണ്ട് കിലോമീറ്റർ നീളമുണ്ട്. കാൽനടയായി മൂന്ന് ദിവസമെടുത്താണ് ഈ പ്രദക്ഷിണ യാത്ര സാധാരണ പൂർത്തിയാക്കാനാവുക. അതേസമയം ടിബറ്റ്, നേപ്പാൾ തുടങ്ങിയ ഉയർന്ന പ്രദേശങ്ങളിലുള്ളവർ ഒരു ദിവസം കൊണ്ട് കൈലാസം ചുറ്റിവരാറുണ്ട്. മുട്ടുകുത്തിയും പ്രണമിച്ചും കൈലാസ പ്രദക്ഷിണം പൂർത്തിയാക്കുന്നവരുമുണ്ട്. ഈ രീതിയിൽ കൈലാസം വലം വയ്ക്കാൻ മൂന്നാഴ്ചയെങ്കിലും കുറഞ്ഞത് എടുക്കാറുണ്ട്.